മുക്കം ഉപജില്ലാ സ്കൂൾ കലോ മുക്കം ഉപജില്ലാ സ്കൂൾ കലോത്സവം ആദ്യ ദിനം തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏതാണ്ട് ഉച്ചയ്ക്ക് ശേഷം കലോത്സവത്തിന്റെ തന്നെ ഗ്ലാമർ ഇനങ്ങളായ നൃത്ത പരിപാടികളൊക്കെ തന്നെ വിവിധ സ്റ്റേജുകളിലായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണ്ട് പന്ത്രണ്ടോളം വേദികളിൽ പരിപാടികൾ നടക്കുന്നുണ്ടെങ്കിലും നടക്കുന്നത് അഞ്ചോളം വേദികളിലാണ്. നമുക്കറിയാം, രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ ജനനവുമായി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ജീവിതവുമായി ഒരുപാട് ബന്ധമുള്ള സ്ഥലങ്ങളുടെ പേരുകളാണ് വിവിധ വേദികൾക്ക് നൽകിയിട്ടുള്ളത്. സബർമതിയിൽ തിരുവാതിരക്കളി അവസാനിച്ച് ഇപ്പോൾ സംഘനൃത്തത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ വേദി രണ്ട് പോർബന്തറിൽ മോഹിനിയാട്ടം കഴിഞ്ഞു. ഇപ്പോൾ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ മോഹിനിയാട്ടം ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വേദി മൂന്നിൽ ഭരതനാട്യം യു പിയുടെ കഴിഞ്ഞു, ഇപ്പോൾ ഹൈസ്കൂളിൻ്റെ ഭരതനാട്യത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മറ്റുള്ള മംഗലംകളി, ഗോത്രവർഗങ്ങളുടെ നൃത്തരൂപങ്ങളായ മംഗലംകളി, പണിയ നൃത്തം, ഇരുള നൃത്തം തുടങ്ങിയവയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാ വേദികളിലും തന്നെ ഇന്ന് വൈകുന്നേരത്തോടെ തന്നെ വൻ ജനപങ്കാളിത്തം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം. ഇനി നാളെ നടക്കാനിരിക്കുന്ന ഒപ്പന പോലുള്ള മത്സരങ്ങൾക്ക് ഇതിൽ കൂടുതൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടാവും. അതിനിടയ്ക്ക് ഇപ്പോൾ യു പി വിഭാഗത്തിൽ നിന്നൊരു കൊച്ചു മിടുക്കി ഇപ്പോൾ നമ്മോടൊപ്പം ഉണ്ട്. മത്സരിച്ച മോഹിനിയാട്ടത്തിലും ഭരതനാട്യത്തിലുമാണ് മത്സരിക്കുന്നത്. കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ശിവകീർത്തന എന്ന് പറയുന്ന ആ കൊച്ചുമിടുക്കിയാണ് ഭരതനാട്യത്തിൽ ജില്ലയിലേക്ക് എ ഗ്രേഡോടുകൂടി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. മോഹിനിയാ സോറി മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇനി ഭരതനാട്യത്തിന്റെ വിധി കാത്തിരിക്കുകയാണ് ശിവഗംഗ. ശിവഗംഗയുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ശിവഗംഗ, ഏത് ക്ലാസ് പഠിക്കുമ്പോഴാണ് ഈ നൃത്തം അഭ്യസിക്കാൻ തുടങ്ങിയത്?
ഏത് ക്ലാസ്? ഞാൻ അഞ്ചാം ക്ലാസ്സിൽ നിന്നാണ് സബ് ജില്ലയിലേക്ക് പോയത്.
എവിടെയാണ് ഇത് പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ആദ്യം എവിടെയായിരുന്നു പഠിച്ചത്?
ആ, ഞാൻ ശ്രീപാദം നൃത്ത വിദ്യാലയം ഡാൻസ് ക്ലാസ്സിലാണ് പഠിച്ചത്.
ഇപ്പോ ഏത് അധ്യാപകന്റെ കീഴിലാണ് മോള് ഡാൻസ്, ഭരതനാട്യം, മോഹിനിയാട്ടമൊക്കെ അഭ്യസിക്കുന്നത്?
മാമറ്റ ഷൈജു മാഷ്.
അതിപ്പോ എത്ര, ഒരു വർഷമോ ഒന്നര എത്ര വർഷമായി?
രണ്ട് മൂന്നാല് വർഷമായി.
മൂന്നാല് വർഷമായി പഠിച്ചുകൊണ്ടിരിക്കുന്നു. സ്കൂളിൽ കഴിഞ്ഞ വർഷം മത്സരിച്ചിട്ടുണ്ടായിരുന്നോ?
ആ, മത്സരിച്ച് സബ് ജില്ലയിലേക്ക് വന്ന് എ ഗ്രേഡ് കിട്ടി ഭരതനാട്യം.
എ ഗ്രേഡ് കിട്ടി ഭരതനാട്യത്തിന്. ഇനി ഈ വർഷം ഇപ്പൊ ഭരതനാട്യത്തിന്റെ റിസൾട്ട് വരാനിരിക്കുന്നു അല്ലേ?
ആ
ആ വരാനിരിക്കുന്നു. മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡ് കിട്ടി, അഭിനന്ദനങ്ങൾ. അപ്പോ വീട്ടിലൊക്കെ ഇങ്ങനെ നല്ല അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര താല്പര്യമാണോ മോളെ പഠിപ്പിക്കാൻ?
ആ
ഒരുപാട് സാമ്പത്തിക ഇതൊക്കെ ഉള്ള കാര്യമല്ലേ ഇതിങ്ങനെ ഇതൊക്കെ പഠിക്കാന്നൊക്കെ പറഞ്ഞാൽ? പഠിക്കാൻ മാത്രം ആ
ആ അച്ഛനമ്മ നല്ല സപ്പോർട്ടാ വീട്ടിൽ നിന്ന്. പിന്നെ സാറുണ്ടായോണ്ടാണ് ഞാൻ ഇവിടെ ഇങ്ങനെ നിൽക്കണത്.
ആണ്. ആ പഠിപ്പിക്കുന്ന അധ്യാപകൻ വന്നിട്ടുണ്ടോ അവിടെ?
ആ, വന്ന് സാറിന് കുറെ ആൾക്കാർ അവിടെ അവിടെയാണ് സാറിന് കുറെ ഡാൻസ് ഉണ്ടാവുന്നുണ്ട്.
അങ്ങനെയായിരുന്നു ഈ മോഹിനിയാട്ടം ഇപ്പൊ സമ്മാനം കിട്ടിയത്? നല്ല കടുത്ത മത്സരമായിരുന്നു.
ആ, രണ്ടാൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ.
നല്ല മത്സരമായിരുന്നു. നമുക്ക് ശിവ ശിവകീർത്തനയുടെ അച്ഛനും മാതാപിതാക്കള് അനിയനായിരിക്കും അല്ലേ? ആ അനിയനൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്, അവരോട് തന്നെ പോവാം. ഹലോ, എങ്ങനെയാ മോക്ക് ഇപ്പൊ മോഹിനിയാട്ടത്തിൽ ഒന്നാം സമ്മാനം കിട്ടി, ഇനിയിപ്പോ ഭരതനാട്യത്തിന്റെ വിധി കാത്തിരിക്കുകയാണ്.
വളരെ റിസൾട്ട് വരാതിരിക്കുകയാണ്.
ആ എങ്ങനെയാ സന്തോഷം?
സന്തോഷം.
ആ
വളരെ സന്തോഷമുണ്ട്. മോഹിനിയാട്ടം കഴിഞ്ഞതിൻ്റെ അവിടെ ഫസ്റ്റ് സ്റ്റേജ് അരങ്ങേറ്റം കഴിഞ്ഞുള്ള ഫസ്റ്റ് സ്റ്റേജാണ് സ്റ്റേജ് അതിൽ തന്നെ ഫസ്റ്റ് കിട്ടിയതുകൊണ്ട് വളരെ നല്ല സന്തോഷമുണ്ട്.
ആ
പിന്നെ ഞങ്ങളെപ്പോലത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ അവർ അവിടുത്തെ പ്രാക്ടീസ് ചെയ്ത് ആ പരിധിൻ്റെ ഉള്ളിൽ ചെയ്തതിൽ അതിലും വലിയ സങ്കടം ഉണ്ട്.
ഇതിന് ഇപ്പോ
അതിൽ കൂടുതൽ അവൾക്ക് നല്ലൊരു ഇത് കൊടുക്കാൻ പറ്റാത്തതിൽ
ഇത് ഇത്തരം കലാരൂപങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന്റെ മത്സരത്തിന് പോകുമ്പോൾ വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുന്ന.
ആ സാമ്പത്തികത അത് അതൊക്കെ ഒരു പ്രയാസമാണ്. അവർ എല്ലാവരും സഹായിക്കുന്നുണ്ട്. അവർ എൻ്റെ എൻ്റെ അമ്മയും അച്ഛനും അത് അനിയനും അതേപോലെ വൈഫിൻ്റെ വീട്ടുകാരും സഹായിക്കുന്നുണ്ട്. അത് അതുപോലെ ഞങ്ങളെ അവളെ മാഷ്, അവളാദ്യം ലയനത്തിലായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. ഈ സാമ്പത്തികം അവിടെ ഒരു സ്ഥാപനം ആയതുകൊണ്ട് വലിയ രീതിയിലൊന്നും സഹായം ഞങ്ങൾ ചെറിയ അവിടെ അമ്പ വീടിൻ്റെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്, അവിടെ ഒരു മാഷ് വരുന്നുണ്ട്, മാമ്പറ്റുള്ള സജു മാഷ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ടാണ് പിന്നെ അവർക്ക് മുമ്പോട്ട് പോകാനുള്ള ഇപ്പോൾ മുമ്പോട്ട് പോകാൻ ഞങ്ങൾക്ക് കൊണ്ട് ആയത്. അല്ലെങ്കിൽ നടക്കാത്തൊരു കാര്യമായിരുന്നു ഈ സാമ്പ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രശ്നം.
ഏതായാലും പോട്ടെ, നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ മോക്ക്. ശിവകീർത്തന അഭിനന്ദനങ്ങൾ കേട്ടോ. അപ്പോ ഇപ്പോ യു പി വിഭാഗം ഭരതനാട്യത്തിൽ ഒന്നാം മോഹിനിയാട്ടത്തിൽ എ ഗ്രേഡോടുകൂടി ജില്ലയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ശിവകീർത്തനയാണ് നമ്മൾ പരിചയപ്പെട്ടത്. ഇനിയിപ്പോ ശിവകീർത്തനയ്ക്ക് ഭരതനാട്യത്തിന്റെ വിധി വരാനിരിക്കുന്നതേ ഉള്ളൂ. ഏതായാലും വലിയ സാമ്പത്തിക ബാധ്യതയ്ക്കുള്ളിൽ നിന്നുകൊണ്ടും അത് ശിവകീർത്തനയുടെ മാതാപിതാക്കൾ വളരെ ബുദ്ധിമുട്ടിയാണ് ശിവകീർത്തനയെ ഇവിടം വരെ എത്തിക്കുന്നത്. ഇത്തരം ഈ മത്സര പരിപാടികൾക്കൊക്കെ തന്നെ വൻ സാമ്പത്തിക ബാധ്യത ഉണ്ടാവുമ്പോഴും അതൊക്കെ അവർ വളരെ ബുദ്ധിമുട്ടിയാണ് തരണം ചെയ്യുന്നത് എന്നുള്ള അനുഭവമാണ് നമ്മളിപ്പോൾ പങ്കുവെച്ചത്. ഏതായാലും ആ കുട്ടി വളരെ ഉന്നതങ്ങളിൽ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമ്മൾ മറ്റു വേദികളിലേക്ക് പോകും.